പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
wadakkanchery ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലെ 60-ഓളം വിദ്യാർത്ഥികൾക്ക് യൂണിഫോം സെറ്റുകളും 15,000 രൂപയും നൽകി 2007 SSLC ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ മാതൃകയായി.
wadakkanchery ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലെ 2007 SSLC ബാച്ചിലെ വിദ്യാർത്ഥികളാണ് സ്കൂളിലേക്ക് 60 യൂണിഫോം സെറ്റുകളും 15,000 രൂപയും വ്യാഴാഴ്ച നടന്ന അസംബ്ലിയിൽ വെച്ച് സ്കൂൾ ഹെഡ്മിസ്ട്രസ് AM സീമയ്ക്ക് കൈമാറിയത്. പൂർവ്വ വിദ്യാർത്ഥികളായ PB Nitin, P Sreejay, Muhammad Asif Ali, Muhammad Shaheer, CP Vipin, Akhila A Nair തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചുള്ള പരിസ്ഥിതി ദിന പ്രതിജ്ഞയും പോസ്റ്റർ രചന മത്സരവും വൃക്ഷത്തൈ നടീലും സംഘടിപ്പിച്ചു. Higher secondary principal Sunitha John, VHSE principal Latheesh R Nath, high school HM AM Seema, mother PTA president Sajini Jipson, അധ്യാപിക M ജ്യോതി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.